Hello, welcome to Traditional Treats. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി പതു പതു എന്നുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് നമ്മുടെ പച്ചരിയാണ് കേട്ടോ. പച്ചരി ക്വാളിറ്റി ഉള്ള പച്ചരി ആയാലും കുഴപ്പമില്ല, ക്വാളിറ്റി കുറഞ്ഞതായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി രണ്ട് മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുത്ത് ഇത് നമുക്ക് കുതിർത്താനിടാം. അപ്പോൾ നമ്മുടെ അരിതാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഒരു കപ്പ് ഒരു കപ്പാണ്, ഏത് പാത്രത്തിനാണോ നിങ്ങൾ അരി എടുക്കുന്നത് അതിൻ്റെ പകുതി അവലെടുക്കണം. വെളുത്ത അവലായിരുന്നെങ്കിൽ നന്നായിരുന്നു, മട്ട അവലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ avil കുറച്ച് വെള്ളത്തിലിട്ട് അന്നേരം വെക്കണ്ട, നമ്മൾ അരയ്ക്കുന്നതിന് തൊട്ട് മുൻപ് ഇട്ട് വെച്ചാലും മതി. അല്ലെങ്കിൽ കഴുകി വാരുമ്പോൾ തന്നെ ഇത് ശരിക്കും കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ പാത്രം ചോറാണ്. അപ്പോൾ ഒരു പാത്രം അരി, അരി ഒരു പാത്രം എടുത്താൽ aval അരപ്പാത്രം എടുക്കുക, ചോറ് കാൽ പാത്രം. ഓക്കെ, അളവുകൾ മനസ്സിലായല്ലോ. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുതിർത്തിയ അരിയും ചോറും അവലും കൂടെ ചേർക്കാം. നമ്മുടെ ഈ അവിലും ചേർക്കാം. അതുപോലെ തന്നെ കാൽപാത്രം ചോറും. വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, ഒന്ന് നല്ലോണം അരയ്ക്കുകയും വേണം. പച്ചരി ആയതുകൊണ്ട് തന്നെ അരഞ്ഞു വരുമ്പം വെള്ളം ഉണ്ടാവും. ഇതേ നോക്കാം, ഇതൊരു പാകത്തിനാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ള. നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് വയ്ക്കാം. അപ്പം നമ്മുടെ അരിയും അവലും എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പാകത്തിന് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇതിലേക്ക് ഇനി ഒന്നും ചേർക്കുന്നില്ല, ഉപ്പെല്ലാം കലക്കി ചുടാൻ നേരത്ത് ചേർത്താൽ മതി. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അടച്ച് വെക്കുക. നമ്മൾ രാത്രിയാണ് അടയ്ക്കുന്നതെങ്കിൽ എട്ട് മണിക്കൂർ എങ്കിലും വേണം ഇത് പൊങ്ങി വരാൻ. അപ്പോൾ രാവിലെ ചുടാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് രാത്രിയാകുമ്പോൾ നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇതാ ഉണ്ടോ, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു എട്ട് മണിക്കൂർ കുഴഞ്ഞത് വെക്കണം കേട്ടോ, എന്നാലാണിത് നല്ല ഹോൾസൊക്കെ വീണിട്ട് നല്ല സോഫ്റ്റ് ആവുള്ളൂ. ഇനി നമ്മളിത് അധികം ഇളക്കാൻ വരട്ടെ, അതിന് മുൻപ് വേറെ സംഭവങ്ങളുണ്ട്. നമുക്കിവിടെ ഒരു ചീനച്ചട്ടി വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചൂടാകുമ്പം കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്. ഇത് ഈ അപ്പത്തിൻ്റെ ഒരു സ്പെഷ്യൽ ആയിട്ട് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ അപ്പമാണെന്ന്, ഇതാണ് സംഭവം. ചുവന്നുള്ളി നന്നായിട്ട് മൂക്കണം. രണ്ട് പച്ചമുളക് അരിഞ്ഞത്.
അപ്പോൾ ഉള്ളി ഇതുപോലെ നന്നായിട്ട് ചുവക്കെ തന്നെ വറക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇതിനി നമ്മുടെ എടുത്തു വച്ചിട്ടുള്ള മാവിലേക്ക് കോരാം. അപ്പം ഈ ഇതിൽ തന്നെ ഞാൻ അപ്പം ചുട്ടെടുക്കുന്നത്, അപ്പം നമുക്കത് എളുപ്പമുണ്ട്, വേറെ ചട്ടി എടുക്കണമെന്നില്ല. അപ്പം ഞാനിത് ഈ മാവിലേക്ക് തന്നെ കോരിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്, അതിൽ കിടന്നിട്ട് നമുക്ക് അപ്പം ചുടുമ്പോൾ ആവശ്യമുണ്ട്. അപ്പോൾ അത് ആ മാവിലേക്ക് കോരിയെടുത്തു. ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല, അപ്പം നമ്മൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇത് ഇളക്കി പതുക്കെ ഒന്ന് ഇളക്കാം. രണ്ട് ഉള്ളിയുടെ കഷ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കോരാം. ഇനി നമ്മൾ നമ്മുടെ അപ്പച്ചട്ടിയിലേക്ക് ഇതാ അങ്ങനെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഹോൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. നല്ല നിറയെ ഹോൾസ് വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ അത്. നമ്മൾ അടപ്പ് തുറന്നിട്ടത് അപ്പം എടുക്കാം. അത് നോക്കി, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം. ഒന്നുകൂടെ ഒഴിക്കാം. ഇനി അധികം എണ്ണ ഒഴിക്കണ്ട കേട്ടോ, നമ്മൾ ആദ്യം ഒഴിച്ചിരുന്നല്ലോ. ഒന്ന് പതുക്കെ, ഒത്തിരി കട്ടി വേണം അതിന്, കട്ടിയിലാണ് കേട്ടോ, കട്ടിയും കുറച്ചിട്ടല്ല. നമ്മുടെ രണ്ടാമത്തെ അപ്പവും കൂടെ ഞാൻ എടുക്കുകയാണ്. ഇതാ ചട്ടിയുടെ അടിഭാഗം ഡ്രൈ ആയാൽ കുറച്ച് എണ്ണ തൂക്കാം കേട്ടോ, അല്ലെങ്കിൽ അവിലായതുകൊണ്ട് തന്നെ ഒട്ടി പിടിക്കും. അപ്പോൾ നമ്മുടെ avilappam റെഡി ആയിട്ടുണ്ട്. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. രാത്രിത്തെ ചിലപ്പം എല്ലാവരും ഇപ്പോൾ ചോറൊന്നും അല്ലല്ലോ, അപ്പോൾ രാത്രിത്തേക്ക് ഉണ്ടാക്കാൻ നല്ലതാണ്, രാവിലത്തേക്കും നല്ലതാണ്. തക്കാളി ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാവുന്ന ഒരു പലഹാരമാണ്.
നമ്മുടെ avilappam നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് നല്ല കണ്ടോ, ദാ എടുത്തപ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ദാ കഴിക്കാനും ഒക്കെ നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. ഞാൻ ആ ഉള്ളിയും ഇതും വറുത്തിടണമെന്ന് വെച്ചാൽ ഒരു പ്രത്യേക രുചി കൊടുക്കും അതിന് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം, തക്കാളി ചമ്മന്തിയോ അതിൽ കറി ഒന്നുമില്ലെങ്കിലും നമുക്ക് കഴിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക മാത്രമല്ല, ഇതൊന്നും ഉണ്ടാക്കി നോക്കണം.